നമസ്കാരം. ഒരു ദയനീയ മോങ്ങൽ സോഷ്യൽ മീഡിയയിൽ കേൾക്കുക. ദേ സതീശ പ്ലീസ് വാശി ഉപേക്ഷിക്കൂ സതീശ, ദുർഭരണത്തെ നമുക്ക് ഉപേക്ഷിക്കണ്ടേ, നീ ഒന്ന് പ്ലീസ് ആ വാശി ഒന്ന് ഉപേക്ഷിച്ച് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. തലസ്ഥാനത്തെ പ്രമുഖ സെപ്റ്റിക് ടാങ്ക് ചാനലിൽ നിന്നുള്ള ആ മറ്റേ മുതലുണ്ടല്ലോ, ഏത് മറ്റേ മറുതയുടെ ഒരു ഓരിയിടലാണ്. സതീശൻ പിണങ്ങി നിൽക്കുന്നത് വല്ലാത്ത വേദന ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ദുർഭരണങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി, ഏത് പിണറായി വിജയന്റെ സർക്കാരിന്റെ തുടർഭരണം, അതിനെ അവസാനിപ്പിക്കാൻ വേണ്ടി സതീശ വാശി കളഞ്ഞു വാടാ, ഞങ്ങളെല്ലാം കൂടി തയ്യാറായി നിൽക്കുകണ്ടാ, അതുകൊണ്ട് നീ വാശി പിടിക്കല്ലേ. പക്ഷെ ഒരു കാര്യം സെപ്റ്റിക് ടാങ്ക് മറുതയോട് പറയാനുള്ളത്, തന്റെ പുക കണ്ടിട്ടേ എന്തായാലും ഈ സർക്കാർ മാറത്തുള്ളൂ, ഒരു സംശയം വേണ്ട. തുടർച്ചയായിട്ട് മൂന്നാം വട്ടവും ഈ നാട് ഭരിച്ചിരിക്കും. അക്കാര്യത്തിൽ ഏതെങ്കിലും വെള്ളം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എടുത്തങ്ങ് മാറ്റി വെച്ചതേ എന്ന് പറയാണ്. ഇനി ഏതൊക്കെ തരത്തിൽ, കാര്യം പല തരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് വന്നപ്പോഴാണ് കൂടോത്ര ടീംസ് ആര് മിക്കവാറും എനിക്ക് തോന്നുന്നു സതീശനെതിരെയുള്ള കൂടോത്രത്തിന് വേണ്ടിയിട്ട് ഈ ഗിർ സുധാകരൻ സമീപിച്ചത് ഈ സെപ്റ്റിക് ടാങ്കിനെ ആയിരിക്കും. സെപ്റ്റിക് ടാങ്ക് ഇതിന്റെ ആളാണല്ലോ ഈ കൂടോത്രവും അല്ലെങ്കിൽ ഇതുമാതിരിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള മറ്റേ പഴയ തരത്തിലുള്ള മഷിയിട്ട് നോക്കലും ഇതിന്റെ ആളാണ്. അപ്പോ ഇവരുടെ ഈ കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ സർക്കാരിനെ അട്ടിമറിച്ച് കളയാ, അതിനുവേണ്ടി നിരന്തരം വ്യാജ വാർത്ത ചമയ്ക്കുകയിലാണല്ലോ. ഇടയ്ക്ക് പൊന്തക്കാട്ടിലിരുന്ന് കുറച്ചു കാലത്തിന് ശേഷം പുറത്ത് വന്നെത്തി അനക്കോ ഇല്ലാതിരുന്നാണ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോ അതുവരെ സംഖ്യയായിരുന്നു. സംഖ്യയായിരുന്നിട്ട് പെട്ടെന്ന് അദ്ദേഹത്തിന് എന്താണ് കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സംഖ്യ മാറി കൊങ്ങിയാകുകയാണ്. സാറേ, കേരളത്തിലെ ചില കോൺഗ്രസ് പ്രവർത്തകർ എന്താണെന്ന് ഇതിനെ നോക്കിയാൽ മനസ്സിലാകും. കാര്യം ഇദ്ദേഹത്തിന് ഇപ്പോ സ്വന്തം നിലനിൽപ്പാണ്. പല കേസുകളുണ്ട്, 165 കേസുണ്ട്, തീർന്നില്ല. അതൊക്കെ പിന്നെ ചെറുതാണ്, അവിടെ കിടക്കണേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തല പൊന്തി വരുമ്പോ ഈ നാട് ഒന്നുകൂടി പൊടിയും തട്ടി എടുത്തതിന് ശേഷം വീണ്ടും കുറച്ചു കാലം ഇതുപോലെ അദ്ദേഹത്തിന് ഒരു വിസ കൊടുക്കുക, എങ്ങോട്ടേക്ക് നേരെ ആ പൊന്തക്കാട്ടി പോയി ഒളിച്ചിരിക്കാനുള്ള വിസ കൊടുത്ത് പറഞ്ഞു വിടുന്ന അവസ്ഥയുണ്ടാകാം. ഒരു വർഷത്തോളം ആ പൊന്തക്കാട്ടി ഇരുന്നിട്ട് വന്നതിന് ശേഷം ഇവിടെ സമൂഹത്തിന് വലിയ ശല്യം ഇല്ലായിരുന്നു. എന്തൊക്കെയോ എവിടെയൊക്കെയോ കിടന്ന് മറ്റേ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ആ സെപ്റ്റിക് ടാങ്ക് അങ്ങ് തിളച്ചു മറിയുന്നുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല, അറിയാറില്ല. സംഘികൾ പതിവ് പോലെ കേൾക്കുന്നുണ്ട്, കോരിത്തരിക്കുന്നുണ്ട്, ക്രിസംഗികൾ കേൾക്കുന്നുണ്ട്, കോരിത്തരിക്കുന്നുണ്ട്, പക്ഷെ ഒരു ചുക്കും സംഭവിക്കുന്നില്ല. എന്നിരുന്നാലും അദ്ദേഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ബൂസ്റ്റർ ഡോസ് അടിച്ചോണ്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോ ആ ബൂസ്റ്റർ ഡോസ് അടിച്ചോണ്ടിരിക്കാൻ അദ്ദേഹം പ്രധാനമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അവൻ വന്നു, ആര്? സതീശൻ. ദാ ഇപ്പൊ കാണാനില്ല. അപ്പോ സതീശന്റെ പുതിയ മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇയാളെ എഴുതി കൊടുത്ത എന്തോ കൊണ്ടുവച്ചിട്ടാണ്. കാര്യം സതീശൻ നടത്തിയ ഇഫ്താർ വിരുന്നിലെ പ്രധാനപ്പെട്ട അതിഥി ഇതായിരുന്നല്ലോ, ഈ സെപ്റ്റിക് ടാങ്ക് ആയിരുന്നല്ലോ. സതീശൻ വലിയ ആനയിച്ചു കൊണ്ടുവന്നിരുത്തി സതീശന് സുധാകരനുമായിട്ടൊക്കെ വലിയ കഥകൾ പറയുന്നുണ്ട്. കാര്യം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ വർഗീയ പ്രചരണവും മുസ്ലിം വിരുദ്ധതയും പ്രചരിപ്പിക്കുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയമായിട്ട് പറയാം ഈ സെപ്റ്റിക് ടാങ്ക് ആണെന്ന്. ആ സെപ്റ്റിക് ടാങ്ക് മറുതയെ വല്ലാതെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരൊക്കെയാണ് രംഗത്ത് വന്നത്? ആ വിഭാഗത്തിൽ ഒരാളായിരുന്നു ഇദ്ദേഹം കൊണ്ടിരുത്തി ഇന്റർവ്യൂ ചെയ്ത് 1,80,000 കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ആ പാവപ്പെട്ട കുട്ടി പുകഴ്ത്തി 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 ഇപ്പൊ വീട്ടിലിരിപ്പുണ്ട്, ആ അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹം എന്തെങ്കിലും ആരെങ്കിലും കുറിച്ച് പറഞ്ഞ നല്ലതാണ്. BRM Shafeer, അയ്യോ എന്തൊരു പുകഴ്ത്തലായിരുന്നു. ഇപ്പൊ എന്താണ് അവസ്ഥ? ഇപ്പൊ ഈ മറ്റേ കിളിപോയ കേസുകളെ കണക്ക് എവിടെയെങ്കിലും കയറിയിരുന്ന് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്ന വിളിച്ചു പറയുന്ന ആളായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊക്കെയാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. പിന്നെ ഗവർണർ പാൻഖാൻ ജി ഇപ്പൊ പിണറായി അങ്ങ് മൂക്കിയെത്തുമെന്ന് പറഞ്ഞു. ഇപ്പൊ അദ്ദേഹത്തിന് കളസം എടുത്തിടാൻ പറ്റാത്ത അവസ്ഥയിൽ ഓടി നടക്കുകയാണ്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ വിലയിരുത്തൽ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് സെപ്റ്റിക് ടാങ്കിൽ ഇങ്ങനെ കിടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതിൽ കിടക്കുന്ന ഈ പുഴുക്കളെ പോലെ അത് കേട്ടിങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് കിടക്കുന്ന ടീമുകൾ. ആ ടീമുകൾക്ക് ഇപ്പോ വല്ലാത്ത, അതായത് അവരുടെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് സതീശൻ. അവർക്ക് മുന്നിൽ നിർത്തി ഇദ്ദേഹമാണ് ഇതിന്റെ പട നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിൽ സതീശൻ ഇപ്പോ ഉടക്കി പിരിഞ്ഞിട്ട് ഇനി ഞാൻ ഒന്നിനും ഇല്ല, എന്റെ കളികളെ കുറിച്ചെല്ലാം ഈ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്ത് എന്റെ ഐഡന്റിറ്റി അല്ലെങ്കിൽ എന്റെ ക്രെഡിബിലിറ്റി തകർത്ത സാഹചര്യത്തിൽ ഇനി ഇതിലൊരു തീരുമാനമാകാതെ ഞാൻ ഇല്ലെന്ന് പറഞ്ഞ് സതീശ ഇപ്പോ പിണങ്ങി മുങ്ങി നടക്കുകയാണ്. അത് കണ്ടിട്ടാണ് ഇപ്പോ ഇങ്ങനെ ഒരു മോങ്ങൽ. കാര്യം ഈ മറുത കൂടെ കൂടെ വിളിക്കുകയാണ്, സതീശ എവിടെ എവിടെ, പക്ഷെ ഫോൺ എടുക്കല്ല. അതുകൊണ്ട് അവസാനം ഒരു വീഡിയോ ആയിട്ട് തന്നെ, സതീശ വാശി കള സതീശ, വാ സതീശ, നമുക്ക് ഒരുമിച്ച് നിൽക്കാ സതീശ, ഈ ദുർഭരണം അവസാനിപ്പിക്കാ സതീശ. ഈ ദുർഭരണം എന്നൊക്കെ പറഞ്ഞ അവിടെ ഇങ്ങനെ ഈ സെപ്റ്റിക് ടാങ്കിൽ കിടന്ന് അങ്ങോട്ട് ഇങ്ങനെ നുണഞ്ഞു നുണഞ്ഞ് കിടക്കേ ഉള്ളൂ. ഇവിടെ ഇനിയിപ്പോ കേരളത്തിനകത്ത് ഇതൊക്കെ കൊണ്ടുവരാമെന്ന് ഏത് സെപ്റ്റിക് ടാങ്ക് മറന്ന് വിചാരിച്ചാലും നടക്കാൻ പോണ കേസല്ല. ഇനിയും 2 വർഷമുണ്ട്. ആ 2 വർഷത്തിനിടയിൽ കൃത്യമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഇതുപോലുള്ള സെപ്റ്റിക് ടാങ്കുകൾ ഇപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിൽ ഈ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒക്ടോബർ 2-ന് ആരംഭിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഈ മാലിന്യങ്ങളെയും കൂടി എവിടെ കൊണ്ടുപോയി നിർമ്മാർജ്ജനം ചെയ്ത കേരളം കുറെ കൂടി ശുദ്ധിയാകും. ആ കാര്യം കൂടി സർക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുറച്ച് സെപ്റ്റിക് ടാങ്ക് മാലിന്യം കൂടി തലസ്ഥാനത്ത് കിടന്നിട്ട് നഗരത്തിൽ വല്ലാത്ത ഈ ദുർഗന്ധമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ അത് സർക്കാർ ഒന്നുകൂടി ഒന്ന് ഉഷാറായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ മാലിന്യത്തെ കൂടി നേരെ മുട്ടടയിലോട്ട് കയറ്റി വിടാൻ പറ്റും. അവിടെ കൊണ്ടുപോയി നിർമ്മാർജ്ജനം ചെയ്ത് കളയാൻ പറ്റിയ മാലിന്യങ്ങളാണ്. അപ്പോ ഈ മാലിന്യത്തിന്റെ ഈ മോങ്ങലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മോങ്ങി മോങ്ങി ഒടുങ്ങുന്നതല്ലാതെ എന്തായാലും കോടതി വരാന്തയുടെ വാഗ്ദാനമായി കഴിഞ്ഞു. അതായത് എവിടെയെങ്കിലും കണ്ണടയുന്നുണ്ടെങ്കിൽ അപ്പൊ വിചാരിച്ചോണ്ട് ഏത് കോടതി വരാന്തയിൽ വീണാണ് ആ കണ്ണടഞ്ഞത് എന്ന് മാത്രം നമ്മൾ ആലോചിക്കുന്ന ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെയും കൂടി ചില അദ്ദേഹത്തിന്റെ ഈ നെഞ്ചു പൊട്ടിയുള്ള വിളി വരുന്നത്. സതീശനെ വിളിച്ച് ഫോൺ എടുക്കാത്തതുകൊണ്ട് വീഡിയോയിലൂടെ വിളിച്ചിട്ട് വരൂ സതീശ, ഇനി വരൂ, എന്റെ ഇതാ ഇവിടെ ക്യാബിൻ തുറന്നിട്ടിരിക്കുന്നു, ഇവിടെ വന്നിരിക്കൂ എന്നുള്ള രീതിയിലൊക്കെ വിളിച്ച് സമാധാനിപ്പിച്ച് കൊണ്ടുവന്നിട്ട് വീണ്ടും, അതായത് ഇത്രയും ദിവസം കത്തിച്ചു കൊണ്ടുവന്ന എല്ലാം കഴിഞ്ഞു, ഇപ്പൊ ഒരു തരത്തിലും വിവാദമില്ല. അപ്പോ വിവാദം കത്തിക്കണമെങ്കിൽ ആര് വേണം? സ്ക്രിപ്റ്റ് എഴുതി സതീശന്റെ കൊടുക്കണം. സതീശൻ വന്ന് മാപ്രാ കോലുകൾക്ക് മുന്നിൽ എന്തെങ്കിലും ഡയലോഗ് അടിച്ചാലേ നമുക്ക് എന്തുള്ളൂ, വാർത്തയുള്ളൂ. അപ്പോ സതീശൻ പിണങ്ങി നടക്കുന്നതുകൊണ്ട് വാർത്തയില്ല, കഥകൾ മെനയാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു വല്ലാത്ത മോങ്ങലാണ്. പക്ഷെ മോങ്ങി മോങ്ങി ഒടുങ്ങുന്നതിനപ്പുറം ഒരു ചുക്ക് സംഭവിക്കില്ലെന്ന് ഈ സെപ്റ്റിക് ടാങ്ക് മറുതയെ വിനയ പുരസരം അറിയിക്കുകയാണ്.